ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് പുതിയ ബാത്റൂമിൽ എങ്ങനെ വാട്ടർ പ്രൂഫ് ചെയ്യുന്നത് എന്ന് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ഈ ബാത്റൂം മൊത്തം ക്ലീൻ ചെയ്തെടുക്കണം. പൊടിയും കച്ചറയും അങ്ങനെ എല്ലാ സംഭവങ്ങളും നല്ല ഒരു ബ്രഷിനോ ഒരു ചൂലിനോ അടിച്ച് വാരിയെടുക്കുക. അതിനുശേഷം നമ്മളിത് ഇതിലൊരു കരടോ കച്ചറോ ഒന്നും പറ്റില്ല കേട്ടോ, അത് കൂട്ടി അടിക്കരുത്. അപ്പോൾ അത് മൊത്തം ഒരു ബ്രഷ് നമ്മൾ മൊത്തത്തിൽ ഇപ്പോൾ എടുത്തിട്ടുണ്ട്. ഇതാണ് രണ്ട് ബാത്റൂം ചെയ്യാനുണ്ട്. ഇതൊരു രണ്ട് നില വീടാണ്. അപ്പോൾ നമ്മൾ മുകളിലത്തെയാണ് ഇപ്പോൾ ഈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മൾ ഇത്ര ഹൈറ്റ് ചെയ്ത ഈ ഹൈറ്റിലാണ് ചെയ്യുന്നത്. തറയെന്ന് ഒരു കുറച്ച് പൊന്തിച്ചിട്ട് എന്താ വെച്ചാൽ അത്ര മതി. കാരണം ഇത് ഭയങ്കര കോസ്റ്റ്ലി സാധനമാണ്. അപ്പോൾ നമുക്ക് റേറ്റ് മുതലാവില്ല. അപ്പോൾ നമുക്കൊരു കുറച്ചൊരു ഉയരത്തിൽ 2, 3 ഇഞ്ച് 4 ഇഞ്ച് ഉയരത്തിൽ മതിയാവും. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മളിതാ 1 ലിറ്റർ കെമിക്കൽ എടുക്കുന്നുണ്ട് ഇവിടെ. ഇതെൻ്റെ ലിക്വിഡാണ്. ഇത് 1 ലിറ്റർക്ക് നമ്മൾ 2 കിലോ പൊടിയാണ് കൂട്ടുന്നത് കേട്ടോ. അങ്ങനെ ഇത് അടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനായിട്ടിപ്പോൾ ഇവിടെ 1 ലിറ്റർ ആ ലിക്വിഡ് എടുത്തിട്ടുണ്ട്. അത് നമ്മളൊരു 4 ലിറ്ററിൻ്റെ ബക്കറ്റിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ശേഷം നമ്മൾ 1 ലിറ്ററിൻ്റെ ഒരു പാത്രത്തിൽ അതിൻ്റെ കൂടെ സാൻഡ് ഉണ്ടാവും, മറ്റേ സിമെൻറ്റ് ഉണ്ടാവുമല്ലോ, അത് ഇതിലേക്ക് അപ്ലൈ ചെയ്യുക. ഇതിലിപ്പോൾ ഈ പാത്രത്തിൽ ഒന്നെടുത്ത 1 കിലോനായിട്ടോ, 1 ലിറ്ററിൻ്റെ പാത്രമാണ് കണ്ടില്ലേ. അതിപ്പോൾ 1 കിലോന് 1 ലിറ്റർക്ക് 1 കിലോന് ഇട്ടിട്ടുണ്ട്. വീണ്ടും നമ്മൾ അതേപോലെ ഒന്നും കൂടെ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മൾ ഒരു കോട്ട് അടിച്ച് കഴിഞ്ഞത് നിങ്ങളെ കാണിക്കാൻ കേട്ടോ. ഒരു കോട്ട് ഇത് അത്ര ഉയരമൊക്കെ പൊന്തിച്ചാൽ മതി. ഇത് രണ്ടോ മൂന്നും കോട്ട് അടിക്കണമെന്നാണ് കമ്പനി പറയുന്നത്. 2 കോട്ടെങ്കിലും അടിച്ചു കൊടുക്കണം കേട്ടോ. ഇപ്പോൾ നമ്മളിത് ഒരു കോട്ട് അപ്ലൈ ചെയ്താണ്. ഇത് ഫസ്റ്റ് കോട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഇത് ഭയങ്കര അടിച്ച് എടുക്കാൻ ഭയങ്കര പണി കേട്ടോ ഈ ചുമരുമ. കാരണം നല്ല തിക്നെസ് ആയിരിക്കും ഈ രണ്ടും കൂടെ അപ്ലൈ ചെയ്ത് ഇത് കൂട്ടി കഴിഞ്ഞാൽ. അപ്പോൾ പരമാവധി പെട്ടെന്ന് അടിച്ച് കഴിക്കണം ഇത്. പിന്നെ ഇതൊന്ന് നല്ല ഉണങ്ങാനുള്ളൊരു ടൈം കൊടുക്കണം. അതിന് ശേഷം രണ്ടാം കോട്ട് അപ്ലൈ ചെയ്യാം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ.